തെങ്ങിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തെങ്ങ് ജീവിതത്തിലേക്ക് സ്വാഗതം. പല നമ്മുടെ സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, എന്തിനാണ് നമ്മൾ ഈ തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കുന്നത്, അതെത്ര നാളുകൂടിയാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കേണ്ടത്, ഇപ്പോഴത് ചെയ്യാൻ പറ്റുന്ന സമയമാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾ പലപ്പോഴും തെങ്ങിനോട് ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. എന്തിനാണ് നമ്മൾ തെങ്ങ് വൃത്തിയാക്കുന്നത്? പ്രധാനമായിട്ടും തെങ്ങിൻ്റെ മുകളിൽ എന്തെങ്കിലും കീടങ്ങളോ രോഗങ്ങളോ ബാധിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കേണ്ടത്. കാരണം തെങ്ങിൻ്റെ മുകളിൽ കയറി അവയിലുള്ള അവശിഷ്ടങ്ങളെല്ലാം, ഉണങ്ങിയ കൊതുമ്പും കോഞ്ഞാട്ടയൊക്കെ നമ്മൾ വലിച്ച് വാരി മുറിച്ച് കളഞ്ഞെങ്കിൽ മാത്രമേ തെങ്ങിൻ്റെ മുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള കീടങ്ങളോ രോഗങ്ങളോ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രധാനമായിട്ടും തെങ്ങിൻ്റെ മുകളിൽ ചെമ്പൻചെല്ലി എന്ന കീടം ബാധിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കുന്നത്. അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കുമ്പോഴാണ് തെങ്ങിൻ്റെ ഉള്ളിലുള്ള അഡൽറ്റ് വണ്ടായ അല്ലെങ്കിൽ അവയുടെ പ്രായപൂർത്തി എത്തിയ വലിയ വണ്ട്, ചെമ്പൻചെല്ലിയുടെ രൂപത്തിലുള്ള വണ്ട് തെങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത് മണ്ട വൃത്തിയാക്കിയെങ്കിൽ മാത്രം നമുക്കറിയാൻ കഴിയുന്ന ഒരു മാർഗമാണ്. കാരണം സ്വാഭാവികമായിട്ട് ചെമ്പൻചെല്ലി ബാധിച്ചൊരു തെങ്ങിൽ മറ്റ് ലക്ഷണങ്ങളൊന്നും തന്നെ കാണിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് പുറമേ നിന്ന് നോക്കിയാൽ തിരിച്ചറിയാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ നമ്മൾ തെങ്ങിൻ്റെ മുകളിൽ കയറി അവയുടെ കോഞ്ഞാട്ടയും മടലിൻ്റെ ഇടയ്ക്കൊക്കെ ഉള്ള വേസ്റ്റുകൾ എടുത്ത് കളയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ ചെമ്പൻചെല്ലിയുടെ മുതിർന്ന വണ്ട് ഉണ്ടെങ്കിൽ അവ കയറി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നിഗമനം ചെയ്യാം, ഈ ചെമ്പൻചെല്ലി ആ തെങ്ങിൻ്റെ ഉള്ളിൽ മുട്ടയിട്ടിട്ടുണ്ട്. അവയുടെ മുട്ട വിരിഞ്ഞൊരുപക്ഷെ പുഴുക്കളായി തെങ്ങിൻ്റെ ഉള്ളിൽ അത് തെങ്ങിൻ്റെ കാമ്പ് തിന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ മണ്ട മണ്ടയുടെ ഉള്ളിൽ നന്നായിട്ട് ചെമ്പൻചെല്ലിയുടെ പുഴുക്കൾ ബാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ തക്കോണം നമുക്ക് സഹായകമാണ്. അതുപോലെ തന്നെ തെങ്ങിൻ്റെ ആ കുറച്ച് നാമ്പിൻ്റെ ഭാഗം നന്നായിട്ട് വ്യക്തമായിട്ട് കാണണമെങ്കിലും നമ്മൾ തെങ്ങിൻ്റെ മുകളിൽ കയറി അല്പം ഓലകൾ, അതിൻ്റെ മടലിനോട് ചേർന്ന് നിൽക്കുന്ന അല്പം ഓലകൾ നമ്മൾ മാറ്റിക്കളയേണ്ട ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ തെങ്ങിൻ്റെ നാമ്പിൻ്റെ അവസ്ഥ എന്താണ്, അത് നല്ല ആരോഗ്യകരമായിട്ടാണോ നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കുന്നത്. പ്രധാനമായിട്ടും നാമ്പിൻ്റെ ഭാഗം നന്നായിട്ട് കാണാനും അവിടെ ചെമ്പൻചെല്ലി മാത്രമല്ല തെങ്ങിനെ സമ്പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്ന ഒരു കുമിൾ രോഗമുണ്ട്, ഫൈറ്റോത്തോറ പാംനിമോറ എന്ന ഫംഗസ് ബാധിച്ചുകൊണ്ട് വരുന്ന കുമിൾ രോഗമായ കൂമ്പുചീയൽ ബാധിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാകാനും നമ്മളെ സഹായിക്കുന്നത് ഈ തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കൽ മൂലമാണ്. അതോടൊപ്പം തന്നെ തെങ്ങിന് നമ്മൾ ഏതെങ്കിലും കീടനാശിനികളോ കുമിൾനാശിനികളോ പ്രയോഗിക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ മണ്ട നന്നായി വൃത്തിയാക്കിയതിന് ശേഷം മരുന്ന് ഉപയോഗിക്കുമ്പോഴാണ് അത് ഫലപ്രദമായിട്ട് ആ തെങ്ങിൻ്റെ എല്ലാ കവിളുകളിലും ഇറങ്ങാൻ ഇടയാവുന്നത്. അതുകൊണ്ട് എപ്പോഴാണിത് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞത് വർഷത്തിൽ രണ്ട് തവണയെങ്കിലും നമ്മൾ തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കി ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യസമയത്ത്, അതായത് ചെമ്പൻചെല്ലി ബാധിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുന്ന സമയത്ത് തന്നെ അവയുടെ അതിൻ്റെ ഈ രോഗം അല്ലെങ്കിൽ ഈ കീടം ബാധിച്ചിരിക്കുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് തെങ്ങിനെ ചികിത്സിക്കാൻ സാധിക്കും. എങ്കിൽ മാത്രമേ ആ തെങ്ങിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. പലപ്പോഴും സംഭവിക്കുന്നത് ഇങ്ങനെയൊരു ക്ലീനിങ് മെത്തേഡ് പലപ്പോഴും നമ്മുടെ വീടുകളിലുള്ള തെങ്ങുകളിൽ ചെയ്യാതെ വരുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് എന്ത് പറ്റും, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഇതിൽ ഈ തെങ്ങിൻ്റെ ഉള്ളിൽ ചെമ്പൻചെല്ലിയുടെ ലാർവുകൾ മാരകമായിട്ട് ബാധിച്ചതിന് ശേഷം തെങ്ങിൻ്റെ മണ്ട മറിയുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കണ്ടതിന് ശേഷം നമ്മൾ മരുന്നൊഴിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഒരു മുൻകരുതൽ എന്ന നിലയിൽ നമ്മൾ തെങ്ങിൻ്റെ മണ്ട വൃത്തിയായി സൂക്ഷിക്കുകയും ഇടയ്ക്ക് വർഷത്തിൽ കുറഞ്ഞത് രണ്ട് തവണയെങ്കിലും നമ്മൾ മണ്ട വൃത്തിയായി സൂക്ഷിക്കേണ്ടത് പ്രധാനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീടിന് വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ നമ്മുടെ അയൽവക്കത്തോ ഉള്ള ഏതെങ്കിലും തെങ്ങ് ചെമ്പൻചെല്ലി കയറിയോ കൂമ്പുചീൽ ബാധിച്ചോ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വീട്ടിലെ തെങ്ങ് ഇതുപോലെ വൃത്തിയാക്കിക്കൊണ്ട് പരിശോധിക്കേണ്ടത് വളരെ പ്രധാനമാണ്. കൂടാതെ തെങ്ങിൻ്റെ മണ്ട ഇങ്ങനെ വൃത്തിയാക്കുന്നതിനോട് ഉള്ള മറ്റൊരു പ്രയോജനമെന്ന് പറയുന്നത് തെങ്ങിൻ്റെ മുകളിൽ നല്ല വായുസഞ്ചാരവും വെളിച്ചവും കയറാൻ തക്കവണ്ണം ഇടയാകും. അതുപോലെ തന്നെ തെങ്ങിൻ്റെ നാമ്പോലെയൊക്കെ നമുക്ക് ചുവട്ടിൽ നിന്ന്, തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് നോക്കുമ്പോൾ നാമ്പ് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്ന രീതിയിൽ തെളിച്ചം കിട്ടാൻ തക്കവണ്ണം ഇങ്ങനെ മണ്ട വൃത്തിയാക്കുന്നത് വളരെയധികം സഹായിക്കും. എന്നാൽ തെങ്ങിൻ്റെ മണ്ട നമ്മൾ വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കുമ്പോൾ അവയിൽ നമ്മൾ കൊമ്പൻചെല്ലിയും ചെമ്പൻചെല്ലിയും മാത്രമായിരിക്കുകയല്ല കാണുന്നത്, മറ്റ് പല ക്ഷുദ്രജീവികളെ കാണാനുള്ള സാധ്യതയുണ്ട്. അവയിൽ ഒരുപാട് നാൾ കൂടി മണ്ട തെളിക്കുന്ന തെങ്ങാണെങ്കിൽ, പ്രത്യേകിച്ച് വലിയ തെങ്ങുകൾ, ഒരുവിധം മീഡിയം വലിപ്പമുള്ള വലിയ കവളുകളും വലിയ മടലുകളും അവയ്ക്കുള്ളിൽ ഒരുപാട് ഇലകളുടെ വേസ്റ്റുകളും മരത്തിൻ്റെയൊക്കെ അടിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ മടലുകളുടെ ഇടയിൽ ഒരുപാട് വേസ്റ്റുകൾ വന്ന് കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വേസ്റ്റുകളും ചപ്പുകളും ഒക്കെ ഉള്ള മടലുകളൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. ചെറിയ പാമ്പുകളെയൊക്കെ ഈ മടലുകളുടെയൊക്കെ ഇടയിൽ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ക്ഷുദ്രജീവികളും ഈ തെങ്ങിൻ്റെ മുകളിൽ ഉണ്ടാവും എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെയുള്ള ജീവികളൊക്കെ കയറി പാത്തിരിക്കാതിരിക്കാനും തെങ്ങിൻ്റെ മണ്ട വൃത്തിയായി സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണെന്ന് കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ തെങ്ങിൻ്റെ മുകളിൽ കയറി മണ്ട വൃത്തിയാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, തെങ്ങിൻ്റെ മടലുകൾക്കോ അവയുടെ തടിക്കോ നാമ്പിനോ ഒന്നും അധികം ഡാമേജ് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം തെങ്ങെന്ന് പറയുന്നത് ഒരു കൽപ്പവൃക്ഷമാണ്. അതിന് ചെറിയ രീതിയിലുള്ള ക്ഷതം പോലും വലിയ അപകടങ്ങളും രോഗങ്ങളും ഒക്കെ ആയിട്ട് മാറാനായിട്ട്, കേടായിട്ട് മാറാൻ തക്കവണ്ണമൊക്കെ ഇടയാകും. അതുകൊണ്ട് നമ്മൾ കത്തി ഉപയോഗിച്ചാണ് തെങ്ങിൻ്റെ മണ്ടയൊക്കെ വൃത്തിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ തെങ്ങിന് അധികം ക്ഷതമുണ്ടാകാതിരിക്കാൻ തക്കവണ്ണം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ തെങ്ങിൻ്റെ മണ്ട നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷം അവയിൽ മരുന്നൊഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് കായ്ച്ചു തുടങ്ങിയിരിക്കുന്ന തെങ്ങാണെങ്കിൽ ആ പൂങ്കുലകളിലൊക്കെ പരാഗണം കഴിഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. കാരണം പരാഗണം കഴിയാത്ത തെങ്ങിലാണ് നമ്മൾ മരുന്നൊഴിക്കുന്നതെങ്കിൽ അവയിലെ പൂങ്കുലകളൊക്കെ ചിലപ്പോൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കൃത്യസമയത്ത് പരാഗണം നടത്താനായിട്ട് തേനീച്ചകൾ വരാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? തേനീച്ചകൾ വരാതെ വരുമ്പോൾ തെങ്ങിലെ മച്ചിങ്ങ കൊഴിഞ്ഞു പോകാൻ തക്കവണ്ണം ഇടയാകും. കൃത്യസമയത്ത് പരാഗണം നടത്തുന്നത് തേനീച്ചകളെ പോലുള്ള ഷഡ്പദങ്ങളാണ്. അപ്പോൾ ആ ഷഡ്പദങ്ങൾ കൃത്യസമയത്ത് വരാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ആ മച്ചിങ്ങകൾ കൊഴിഞ്ഞു പോകാനിടയാവും. അതുകൊണ്ട് തെങ്ങിൻ്റെ മണ്ട വൃത്തിയാക്കുമ്പോഴും മരുന്നൊഴിക്കുമ്പോഴൊക്കെ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. ആ വിധത്തിൽ പരിശീലനം ലഭിച്ചിട്ടുള്ളവരെ കൊണ്ട് ചെയ്യുന്നതും വളരെ പ്രധാനമാണെന്ന് കാണാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ തെങ്ങിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ തക്കവണ്ണം ഓർപ്പിക്കുന്നു. അതുപോലെ തെങ്ങ് ജീവിതം കോക്കനട്ട് ലൈഫ് എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരെയും ഓർപ്പിക്കുന്നു. Thank you.